ഒരു ഭരണമാറ്റം ഉണ്ടായ ശേഷം പുതിയ ആൾക്ക് ബാറ്റൺ കൈമാറണമെന്ന് അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നുവെന്നും പക്ഷേ അദ്ദേഹം പാർട്ടി പറഞ്ഞത് അംഗീകരിക്കുകയായിരുന്നുവെന്നും കെ മുരളീധരൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
അല്ല, അദ്ദേഹം ഒരു ചാനലിന് ഒന്ന് രണ്ട് ചാനലുകൾക്ക് നൽകിയ ഇൻ്റർവ്യൂവിൽ അദ്ദേഹത്തിൻ്റെ ചില പ്രയാസങ്ങൾ പറഞ്ഞു എന്നല്ലാതെ അതിനിപ്പോൾ അത്ര വലിയൊരു പാർട്ടിക്കകത്ത് എന്തെങ്കിലും ഉരുൾപൊട്ടലെന്നോ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെന്നൊന്നും അതിനർത്ഥമില്ല. സ്വാഭാവികമായിട്ടും ഒരു വ്യക്തി ഒരു സ്ഥാനം ഒഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊന്ന് അയവർക്കുമല്ലോ. ആ രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിനുണ്ടായ ചില പ്രയാസങ്ങൾ സൂചിപ്പിച്ചു. അപ്പോൾ ഞങ്ങളൊക്കെ അന്ന് അദ്ദേഹം തുടരണം എന്ന് ഹൈക്കമാൻഡിനോട് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഹൈക്കമാൻഡ് തീരുമാനമെടുത്തു. ആ തീരുമാനം ഞങ്ങളൊക്കെ അംഗീകരിച്ചു. അത് ശിരസാ വഹിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം സ്ഥാനം മാന്യമായ രീതിയിൽ അദ്ദേഹം സ്ഥാനം ഒഴിയുകയും പുതിയതായി ഹൈക്കമാൻഡ് നിയോഗിച്ച സണ്ണി ജോസഫിന് അതിൻ്റെ ബാറ്റൺ കൈമാറുകയും ചെയ്തു. അപ്പോൾ പിന്നെ ഈ പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു, അതായത് ഒരു ഭരണമാറ്റം ഉണ്ടായി, ഒരു നല്ല ഒരു സന്തോഷം, മനസ്സിന് സന്തോഷത്തോടു കൂടിയിട്ട് പുതിയ ആൾക്ക് ബാറ്റൺ കൈമാറണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഏതായാലും അദ്ദേഹം പാർട്ടി പറഞ്ഞ അദ്ദേഹം അനുസരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ സ്റ്റേറ്റ്മെൻറ്റുകൾ ഒരിക്കലും ഒരു അച്ചടക്ക ലംഘനമായിട്ട് കാണാൻ സാധ്യമല്ല. അദ്ദേഹത്തിൻ്റെ കാലത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളെക്കുറിച്ചും പറഞ്ഞത് ഒരു തെറ്റായിട്ട് കാണേണ്ട ആവശ്യമില്ല.
ഇപ്പൊ അദ്ദേഹം ആദ്യം വെച്ചൊരു ഫോർമുല, ഞാൻ മാറുകയാണെങ്കിൽ പ്രതിപക്ഷ നേതാവ് മാറണം എന്നൊരു ഫോർമുല വെച്ചു എന്നാണ് പൊതുവെ പറഞ്ഞു കേട്ടിരുന്നത്.
അല്ല, ഞാനിപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഞങ്ങളാരും ഒന്നും പറയുന്നില്ല. കാരണം ഇതെല്ലാം തീരുമാനിക്കേണ്ട ഹൈക്കമാൻഡാണ്. കാര്യങ്ങൾ ഹൈക്കമാൻഡിനോട് പറയും, അത് ഞങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ അങ്ങ് മറിച്ചൊരു തീരുമാനം ഹൈക്കമാൻഡ് എടുത്തപ്പോൾ ഞങ്ങളൊക്കെ അംഗീകരിച്ചു. അപ്പോൾ തലമുറ മാറ്റം വേണമെന്നാണ് ഹൈക്കമാൻഡ് ആഗ്രഹിച്ചത്. പക്ഷേ തലമുറ മാറ്റം എന്ന് പറയുമ്പോൾ പഴയ തലമുറക്കാരെ പൂർണ്ണമായിട്ട് അവഗണിക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. കൂടുതൽ കൂടുതൽ യുവരക്തങ്ങൾ വരിക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം കൂടെ ഒറ്റയടിക്ക് മാറ്റാൻ സാധ്യമല്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻപത്തിയൊന്ന് സീറ്റുകളോളം പുതുമുഖങ്ങൾക്ക് ഇന്ന് നൽകുകയുണ്ടായി. പക്ഷേ അതിൽ ഒരാൾ മാത്രമേ ജയിച്ചുള്ളൂ, ചാലക്കുടി മാത്രം. എന്ന് വിചാരിച്ച് ചെറുപ്പക്കാർക്ക് കൊടുക്കരുത് എന്നാരും പറയില്ല, കൊടുക്കണം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. അടുത്ത ജാനുവരി ആകുമ്പോഴേക്കും ഘടകകക്ഷികളുമായിട്ടുള്ള ചർച്ച പൂർത്തീകരിച്ച് സ്ഥാനാർത്ഥി നിർണയം നടത്തിയാൽ ഈ പുതിയതായി വരുന്ന സ്ഥാനാർത്ഥികൾക്ക് ജനങ്ങളുമായിട്ട് ഒരു ബന്ധം സ്ഥാപിക്കാൻ കഴിയും. അപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പോരായ്മകൾ പരിഹരിച്ചുകൊണ്ട് അതിന് പരിഹാരം ഉണ്ടാക്കുക എന്നുള്ളതാണ് പാർട്ടി ഏറ്റെടുക്കേണ്ട ഒരു ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത്. ഏതായാലും പുതിയ നേതൃത്വം വന്നു. പുതിയ നേതൃത്വത്തിൻ്റെ ഇപ്പോൾ പുനഃസംഘടനാ ചർച്ചകളൊക്കെ നടക്കുക. പക്ഷേ എല്ലാവരും വിശ്വാസത്തിലെടുത്തുകൊണ്ട് വേണം നടപടികൾ സ്വീകരിക്കാൻ.
News desk Magnavision.
പിണറായി വിജയൻ നിങ്ങൾ വിചാരിക്കുന്ന പോലെ വലിയ ഒലക്കയും കുന്തവുമൊന്നുമല്ല എന്നും തന്റെ മാറ്റം പാർട്ടിയിലെ അണികൾ വിലയിരുത്തട്ടെ എന്നും കെ സുധാകരൻ.
പിന്നെ പിണറായി വിജയൻ അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു വലിയ ഒലക്കിയും കുന്തമൊന്നുമല്ല. ഭൂരിപക്ഷം ഒന്ന് തളിപ്പറമ്പ് നിയോജക മണ്ഡലം ഗോവിന്ദൻ മാസ്റ്ററുടെ സെക്രട്ടറിയുടെ വർഷങ്ങളായി പാർട്ടിയുടെ സെക്രട്ടറിയുടെ നിയോജക മണ്ഡലമാണ് തളിപ്പറമ്പ്. തളിപ്പറമ്പിൽ എനിക്ക് ഭൂരിപക്ഷം എണ്ണായിരം വോട്ട്.
താങ്കളെ കെ പി സി സി അധ്യക്ഷ പദവിയിൽ നിന്ന് മാറ്റിയതിനു ശേഷം ആ, ഒരു നേതൃയോഗം ഡൽഹിയിൽ വിളിച്ചിരുന്നു. പക്ഷെ താങ്കൾ പങ്കെടുത്തില്ല. നേരെ ഇങ്ങോട്ട് കണ്ണൂരിലേക്ക് വരികയാണ് ചെയ്തത്.
എനിക്കത് സമയമില്ലാത്തതുകൊണ്ട്
ഏതെങ്കിലും തരത്തിൽ അതൃപ്തി അതിനകത്തുണ്ടോ ഈ മാറ്റിയതിലൊക്കെ?
ഒരതൃപ്തി ഒരതൃപ്തിയുമില്ല. അതൃപ്തി ഉണ്ടെങ്കിൽ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചങ്ങ് പോകില്ലേ? എനിക്ക് എന്തായാലും ആരെങ്കിലും ഇഷ്യൂട്ട് വേണോ? ഒന്നും വേണ്ടല്ലോ.
കേസ് ഈ ഈ മാറ്റം അതൊരു ഈ സമയം അത് ശരിയായോ?
ഏ
ആ മാറ്റിയ സമയം ശരിയാണ്?
അത് പാർട്ടിക്കാർ വിലയിരുത്തട്ടെ, അത് സുധാകരനല്ല വിലയിരുത്തണ്ടത്, പാർട്ടി അണികൾ വിലയിരുത്തട്ടെ, അനുഭാവികളും അണിഭാ ഏ എനിക്കതിലൊരു പരാതിയുമില്ല.
കെ സുധാകരൻ തൃപ്തിയുണ്ടോ?
നേതാ അഖിലേന്ത്യാ നേതാക്കന്മാർക്ക് എൻ്റെ സേവനം വേണ്ട എന്നവർ പറഞ്ഞാൽ അത് വേണം എന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല.
ഇത് പാർട്ടിക്ക് ഒരു ഗുണകരമായ മാറ്റം എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം അതിന്റെ പ്രതികരണങ്ങളൊക്കെ വരുന്നത് ഈ സമയം ശരിയായില്ല എന്ന് വളരെ വ്യക്തമായി എല്ലാവരും പറയുന്നുണ്ട്. അത് തന്നെയല്ലേ കെ എസിന്റെ അഭിപ്രായം?
അത്
ഇത് ഒരു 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 ഫൈറ്റിലേക്ക് പാർട്ടി പോവുകയാണ്. ആ ഫൈറ്റിലേക്ക് പോകുന്ന സമയത്ത് കെ എസിനെ മാറ്റുന്നു. അത് തെറ്റായ ഒരു സന്ദേശം നൽകില്ലേ അണികൾക്ക്?
തെറ്റല്ലെങ്കിലും ശരിയല്ല, തെറ്റല്ല ശരിയല്ല.
ഈ
ഞാൻ ഞാനിവിടെ ഒരു ഇലക്ഷൻ്റെ എല്ലാ പ്രിപ്പറേഷനും ചെയ്ത് നിൽക്കുന്നത് വോട്ടർ പട്ടികേൻ്റെ വർക്ക് മുതൽ താഴെത്തട്ടിൽ ബൂത്ത് തലത്തിലുള്ള ഏറ്റവും ഒരു സംഘടന, ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോകുമ്പോൾ പാർട്ടിയുടെ ഏറ്റവും കഠിനമായ പ്രവർത്തനം ബൂത്ത് തല പ്രവർത്തനമാണ്. ആ ബൂത്ത് തല പ്രവർത്തനത്തിൻ്റെ മെക്കാനിസം എല്ലാം കംപ്ലീറ്റ് പെർഫെക്റ്റായി നമ്മൾ വെച്ചിട്ടുണ്ട്. എല്ലാ ബൂത്തിലും എല്ലാ ബൂത്തിലും ആ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് സജീവമായി സക്രിയമായി പ്രവർത്തിക്കാനുള്ള മെക്കാനിസം താഴെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ഇരുപത്തി എണ്ണായിരം ബൂത്ത് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് കുടുംബ സംഗമം കമ്മിറ്റിയുണ്ട്. എല്ലാ തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇനിയൊരു പണിയില്ല ബാക്കി, അതൊക്കെ ചെയ്ത് വെച്ച് ചെയ്ത് തീർത്ത് വെച്ചിട്ടുണ്ട്. അത് പാർട്ടിക്ക് വേണ്ടിയാണ്. എനിക്കതിനകത്ത് അതിൻ്റെ നിരാശയൊന്നുമില്ല. അതെന്നെ അതിൽ അതിലിടയ്ക്ക് എന്നെ മാറ്റിയത് കൊണ്ടുള്ള നിരാശ എനിക്കില്ല. പാർട്ടിക്ക് തോന്നിയ അഖിലേന്ത്യാ സംസ്ഥാന നേതാക്കന്മാർ സംസ്ഥാന നേതാക്കന്മാർക്കുമല്ല അഖിലേന്ത്യാ നേതാക്കന്മാർക്ക് കെ സുധാകരൻ്റെ സേവനം മാത്രം മതി എന്നവർക്ക് തോന്നിയാൽ അവിടെ വെച്ച് എനിക്ക് സമ്മതമാണ്.
News desk Magnavision. എളുപ്പത്തിൽ വണ്ണം കുറയ്ക്കാനും സൗന്ദര്യം വെക്കാനും നോക്കുമ്പോൾ ശ്രദ്ധിക്കണമായിരുന്നു, അടിയന്തര ശസ്ത്രക്രിയ അല്ലല്ലോ എന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ.
ഇതൊക്കെ അറിയാവുന്ന വിദഗ്ധരായ ഡോക്ടർമാരുള്ള സ്ഥലം എവിടെയാണെന്ന് അന്വേഷിച്ചിട്ടൊക്കെ ഒരു രണ്ട് ഒപ്പീനിയൻ എടുത്തിട്ട് പോകുന്നതാണ് നല്ലത്. അവർ ഞാനിതിനകത്ത് ഔദ്യോഗികമായി മറുപടി പറയാൻ പറ്റിയ ആളല്ല. എന്നാലും ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പറഞ്ഞാൽ സൗന്ദര്യവർദ്ധനവിനൊക്കെ പോകുമ്പോൾ നമ്മൾ കൊള്ളാവുന്നതാണോ, റെപ്യൂട്ടഡ് ആണോ, അവിടെ ആരാണ് ചെയ്യുന്നത്, ആ ഡോക്ടറെ പറ്റി എന്താ അഭിപ്രായം എന്നൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് എമർജൻസി ആയിട്ടിത് ഒരു ശസ്ത്രക്രിയ, എമർജൻസി ശസ്ത്രക്രിയ ഒന്നുമല്ലല്ലോ. സൗന്ദര്യത്തിൻ്റെ ഒരു വർധന വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ പലരും കുടൽ മുറിക്കുന്നൊക്കെ ഉണ്ട് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെയൊക്കെ പരിണത ഫലം എന്താണ് എന്ന് മുൻകാലങ്ങളിൽ മുറിച്ചവരുടെയൊക്കെ അനുഭവങ്ങൾ എടുത്തതിന് ശേഷം മുറിക്കുക. എളുപ്പത്തിൽ വണ്ണം കുറയ്ക്കാനുള്ള പരിപാടി, സൗന്ദര്യം വർദ്ധിക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചാൽ നല്ലത്. കാരണം നമ്മുടെ ഈ സ്കിൻ സംബന്ധമായ ക്യാൻസറൊക്കെ വർദ്ധിക്കുന്നൊരു കാലമാണ്. നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സൗന്ദര്യവർദ്ധക വസ്തു നല്ലതാണോ? എല്ലാ രാജ്യങ്ങളിലും ഒരു സൗന്ദര്യവർദ്ധക വസ്തു വിൽക്കുമ്പോൾ അതിൻ്റെ പുറത്ത് ഇന്ന ഇന്ന കാര്യങ്ങൾ, ഇന്ന ഇന്ന മൃഗക്കൊഴുപ്പില്ല, അങ്ങനെയില്ല, മനുഷ്യനിൽ പരിശോധിച്ച് മൃഗങ്ങളിൽ പരിശോധിച്ചിട്ടില്ല എന്നൊക്കെ എഴുതി കാണിക്കുകയാണ്. അപ്പം അങ്ങനെയുള്ള ഒരു രേഖകളും ഇല്ലാത്ത സാധനങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കാതിരിക്കുക. കാരണം ഇൻ്റർനാഷണലി ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കുന്നതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. നമ്മുടെ തൊലിപ്പുറത്തിടുന്ന സാധനങ്ങൾ അതൊന്നും നോക്കാതെ വാരിയിട്ടാൽ ചിലപ്പം പൊള്ളിപ്പോകും. വെളുക്കാൻ തേച്ചത് പാണ്ടായി നമ്മൾ പറയില്ലേ.
News desk Magnavision. മുൻപും ഇത്തരത്തിലുള്ള നിരവധി പരാമർശങ്ങൾ കേട്ടിട്ടുണ്ട് എന്നും താൻ വിശ്വസിക്കുന്നത് അംബേദ്കർ രാഷ്ട്രീയത്തിലാണെന്നും വേടൻ. അമ്പലങ്ങളിൽ ഇനിയും പോയി പരിപാടി അവതരിപ്പിക്കും. ആർ എസ് എസ് നേതാവിന്റെ ജാതി ഭീകരത പരാമർശത്തിൽ വേടന്റെ മറുപടി.
ആർ എസ് എസ് നേതാവേ പറഞ്ഞിരിക്കുന്നു വേടന്റെ പാട്ടുകൾ വിഘടനവാദം ഉണ്ടാക്കുന്ന പാട്ടുകളാണ്.
ഉം.
ഏഹ് അങ്ങനെ വല്ലതുമാണോ?
ഉം. പുള്ളിക്കാരന്റെ അഭിപ്രായം പറയാനുള്ളൊരു കാര്യം കൂടിയാണല്ലോ. ഞാൻ ഞാൻ ഏഹ്, സർവ്വജീവികൾക്കും സമത്വം വിചാരിക്കുന്ന അംബേദ്കർ പൊളിറ്റിക്സിലാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ മുന്നേ കേട്ടിട്ടുണ്ടല്ലോ, സൈന്യാണ് അറിയാലോ, മുന്നേ ഇത് കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടല്ലോ, പുതിയ കാര്യമല്ല. ഞാൻ ഭയങ്കര വിഘടനവാദിയാണെന്നാണ് മുന്നേ ആൾക്കാർ പറഞ്ഞുകൊണ്ടിരുന്നത്. അറിയാൻ ആൾക്കാർ തീരുമാനിക്കട്ടെ.
ഇല്ല, ഇതെന്താ ഇങ്ങനെയൊക്കെ ഒരു ഇപ്പൊ ഈ പ്രശ്നം വന്നപ്പോഴാണോ ഇങ്ങനെ ഒരു സംഘടിതമായിട്ടൊക്കെ ഇങ്ങനെ ആക്രമണം?
ഇല്ല, എനിക്കറിയില്ല ഇവരെന്തെങ്ങനെ പറയണേന്ന്. അത് പൂർണ്ണ നമ്മൾ എടുക്കുന്ന ജോലി എവിടെയോ ആൾക്കാർക്ക് കിട്ടുന്നുണ്ട്, പ്രവർത്തിക്കുന്നുള്ളതിന്റെ ഒരു കാര്യം നല്ല കാര്യമായിട്ട് മാത്രം എടുക്കുന്നുള്ളൂ. ഞാനതിന്
ജാതി ഭീകരത എന്നാ പറയുന്നത് ആർ എസ് എസ് നേതാവ്.
കോമഡി അല്ലേ അത്?
ഒപ്പം തന്നെ ഒപ്പം തന്നെ ഒപ്പം തന്നെ ഇനി അമ്പലങ്ങളിൽ പാടിക്കരുത് എന്നുള്ളതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതായത് ഈ കരിയറിനെയൊക്കെ ബാധിച്ചിട്ടുണ്ടോ?
ഏ അമ്പലങ്ങളിൽ എനിക്ക് എനിക്ക് എന്തായാലും അമ്പലങ്ങളിൽ ഷോ കിട്ടും, ഞാൻ എന്തായാലും പോയി പാടുകയും ചെയ്യും.
ഈ കരിയറിനെ ബാധിച്ചിട്ടുണ്ടോ ഈ വിവാദം മൊത്തത്തിൽ? ഇപ്പൊ സിനിമയിലൊക്കെ കുറെ വർക്കുകൾ ഉണ്ടായിരുന്നില്ല, അതിനെയൊക്കെ ബാധിച്ചിട്ടുണ്ടോ?
കുറെ പ്രശ്ന കുറെ പേഴ്സണൽ പരിപാടികളിലേക്കും ബാധിച്ചിട്ടുണ്ട്. ഇപ്പൊ എന്താ ചെയ്യാ, നമ്മളെടുക്കണ പണിയുടെ ഭാഗമായി പോയി.
എങ്ങനെയാണത് നമ്മളത് എന്താണ് അതെങ്ങനെയാണ് നമ്മളത് എന്തൊക്കെ നേരിട്ട പ്രശ്നങ്ങളെന്ന് പറയൂ.
അയ്യോ, അതങ്ങനെ പുറത്ത് പറയാൻ പറ്റുന്ന ഒരു കാര്യങ്ങൾ. കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് ചേച്ചി. അപ്പൊ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിത് സർവൈവ് ചെയ്ത് കടന്നു പോവാന്നുള്ളതാണ് ഇപ്പൊ ചെയ്യാനുള്ള കാര്യങ്ങൾ. ധൈര്യമായിട്ട് ഇരിക്കാൻ പറ്റുമെന്ന് നോക്കലാണ് കാര്യങ്ങൾ.
അല്ല, വർക്ക് കുറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഒരു ഇത് വന്നിട്ട്
ഉണ്ട് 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 ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആൾക്കാർക്കൊക്കെ ഒരു പേടിയൊക്കെ ആയ മാതിരിയാണ് നമ്മളതിനെ. എന്താ ചെയ്യാ, പോയിട്ട് വരാം.
എന്താ ഇപ്പൊ വേണമെന്നപ്പോ എന്താ പറയാനുള്ളത്? അങ്ങനെയുള്ള ഇപ്പൊ ആൾക്കാർ ഇങ്ങനെ
ഒന്ന് ഒന്ന്
ഇതൊരു
സംഘടിതമായിട്ട് പറയുമ്പോ എന്താ
കൃത്യമായിട്ട്.
ട- ഇതൊരു സമയമാണല്ലോ, ഈ സമയം കഴിഞ്ഞ് പോവാ, അത്രേ ഉള്ളൂ.
പറയാനുള്ളത്?
വേറെ ടെൻഷനൊന്നുമില്ല. പോയിട്ട് വരാം, ചേട്ടാ, പോയിട്ട് വരാം. ഞാനൊന്ന് ഓടി പോയിട്ട് വരാം, പണിയുണ്ട്.
News desk Magnavision.